Welcome to my channel The Wonder World of Reading. ഇന്ന് ഭാരതീയ ഇതിഹാസമായ രാമായണ കഥ ചുരുക്കി പറയാം. രാമായണത്തിലെ കഥാനായകൻ ഭാഗവത കഥയനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനാണ്. ഇക്ഷ്വാകുവംശം, രഘുവംശം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന സൂര്യവംശത്തിലെ രാജാവായിരുന്നു ദശരഥൻ. അയോധ്യയായിരുന്നു രാജ്യം. അദ്ദേഹത്തിന് മൂന്ന് പത്നിമാരുണ്ടായിരുന്നു. വളരെക്കാലം സന്താനങ്ങളില്ലാതിരുന്ന ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയതിൻ്റെ ഫലമായി കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും ജനിച്ചു. കൗമാരകാലത്തുതന്നെ raman വിശ്വാമിത്ര മഹർഷിയോടൊപ്പം വനത്തിൽ ചെന്ന് രാക്ഷസന്മാരെ നിഗ്രഹിച്ച് മുനിമാരെ രക്ഷിച്ചു. അയോധ്യയിലേക്ക് മടങ്ങുന്നതിനിടയിൽ മിഥിലാ രാജധാനിയിൽ ചെന്ന് അദ്ദേഹം ശൈവചാപം കുലച്ച് ജനകരാജാവിൻ്റെ പുത്രിയായ sitha യെ പരിണയിച്ചു. രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ദശരഥൻ എല്ലാ ഏർപ്പാടുകളും പൂർത്തിയാക്കിയപ്പോൾ മന്ഥര എന്ന സ്ത്രീയാൽ പ്രേരിതയായ കൈകേയി മുൻ വാഗ്ദാനമനുസരിച്ച് രണ്ട് വരങ്ങൾ ചോദിച്ചു. ഒന്ന്, ഭരതനെ യുവരാജാവാക്കണമെന്നും രണ്ട്, രാമനെ പതിനാല് വർഷത്തേക്ക് കാട്ടിൽ അയക്കണമെന്നും. വരപ്രാർത്ഥന കേട്ട ദശരഥൻ തളർന്നു വീണു. raman തൻ്റെ അച്ഛൻ്റെ സത്യം പാലിക്കാനായി വനത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ sitha യും ലക്ഷ്മണനും അനുഗമിച്ചു. രാമൻ്റെ അഭാവത്തിൽ ദശരഥൻ മരിക്കുകയും അവിടെ മടങ്ങിവന്ന ഭരതൻ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വനത്തിൽ ചെന്ന് രാമനോട് മടങ്ങിവരാൻ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ raman അപേക്ഷ സ്വീകരിക്കാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ മെതിയടി വെച്ച് പൂജിച്ചുകൊണ്ട് ഭരതൻ രാജ്യം ഭരിച്ചു. ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ വസിക്കുന്ന കാലത്ത് രാമലക്ഷ്മണന്മാരെ പ്രണയാഭ്യർത്ഥനയുമായി സമീപിച്ച ശൂർപ്പണഖ ഭീകരരൂപം പൂണ്ടപ്പോൾ ലക്ഷ്മണൻ അവരെ അംഗഭംഗപ്പെടുത്തി. ശൂർപ്പണഖയുടെ സഹോദരൻ രാവണൻ അതറിഞ്ഞുവന്ന് കപടതന്ത്രപ്രയോഗത്താൽ രാമനെ അകറ്റിയിട്ട് sitha യെ അപഹരിച്ചു ലങ്കയിൽ കൊണ്ടുപോയി. അവിടെ അശോകവനത്തിൽ sitha രാക്ഷസിമാരാൽ ചുറ്റപ്പെട്ട് ദുഃഖിതയായി കഴിഞ്ഞുകൂടി. sitha യെ അന്വേഷിച്ചു നടന്ന raman വെട്ടേറ്റു വീണ ജടായു എന്ന പക്ഷിയെ കണ്ട് സീതാപഹരണ കഥ മനസ്സിലാക്കി. അനന്തരം സുഗ്രീവൻ, hanuman എന്നീ വാനരപ്രമുഖരുമായി സഖ്യം ചെയ്ത് ബാലി എന്ന വാനരനെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധാ രാജാവാക്കുകയും ഹനുമാനെ ലങ്കയിലേക്ക് അയക്കുകയും ചെയ്തു.
hanuman sitha യെ ചെന്നു കണ്ട് ആശ്വസിപ്പിച്ചതോടൊപ്പം അശോകവനം തകർത്ത് രാവണന് മുന്നറിയിപ്പും കൊടുത്തു. രാവണ സഹോദരനായ വിഭീഷണനും രാമനെ അഭയം പ്രാപിച്ചു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ രാവണനും ബന്ധുക്കളും സൈന്യവും നശിച്ചു. വിഭീഷണൻ രാക്ഷസ രാജാവായി. sitha യോടൊപ്പം raman അയോധ്യയിൽ മടങ്ങിവന്ന് രാജ്യഭാരം ഏറ്റെടുത്തു. രാവണ രാജധാനിയിൽ കുറേക്കാലം കഴിച്ചുകൂട്ടിയ sitha യെക്കുറിച്ച് അപവാദം ഉണ്ടായതിനാൽ raman ഭാര്യയെ കാട്ടിൽ പരിത്യജിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിൽ വെച്ച് sitha രാമപുത്രന്മാരായ ലവനെയും കുശനെയും പ്രസവിച്ചു. വസിഷ്ഠന്റെ ഉപദേശമനുസരിച്ച് raman അശ്വമേധയാഗം നടത്താൻ തയ്യാറായെങ്കിലും അതിന്റെ നിയമമനുസരിച്ച് തന്നോടൊപ്പം ആസനസ്ഥയാകാൻ പുതിയ പത്നിയെ സ്വീകരിക്കുന്നതിന് സന്നദ്ധനായില്ല. വാൽമീകിയോടൊപ്പം യാഗശാലയിലെത്തിയ പുത്രന്മാരെ കണ്ടെത്തിയ raman sitha യുടെ ചാരിത്രം തെളിയിച്ച് വീണ്ടും സ്വീകരിക്കാൻ സന്നദ്ധനായി. എന്നാൽ അവിടെ ചെന്ന sitha ചാരിത്രം തെളിയിച്ച ശേഷം ഭൂമിക്കുള്ളിൽ അന്തർദാനം ചെയ്യുകയാണ് ചെയ്തത്. ഇതാണ് രാമായണ കഥ.